MA Baby CPIM general സെക്രട്ടറിയായ സന്തോഷത്തിലാണ് കൊല്ലം പ്രാക്കുളത്തെ നാട്ടുകാർ. MA ബേബിയുടെ രാഷ്ട്രീയ പ്രവേശനവും പ്രവർത്തനങ്ങളും ഓർത്തെടുക്കുകയാണ് സ്വന്തം നാട്ടുകാർ. പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് വമ്പിച്ച സ്വീകരണം ഒരുക്കാനാണ് പ്രവർത്തകരുടെ തീരുമാനം. പ്രാക്കുളം ഉൾപ്പെടുന്ന കാഞ്ഞവെളി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രവർത്തകർ MA ബേബിയെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് കേൾക്കാം ദിലീപ് ദേവസ്യയിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പ്രാക്കുളത്താണുള്ളത്. ഈ പ്രാക്കുളം പ്രദേശത്താണ് ഇപ്പോൾ CPIM general സെക്രട്ടറിയായ MA ബേബിയുടെ കുട്ടിക്കാലവും യൗവനവും കൗമാരമെല്ലാം ഉണ്ടായത് ഇവിടെയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാഞ്ഞാവെളിയിലെ CPIM local committee ഓഫീസിലാണ്. ഈ ഓഫീസിൽ നിന്നാണ് MA ബേബിയുടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. എന്നോടൊപ്പം ചേരുന്നത് MA ബേബിയെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന സഖാവ് വിക്രമനാണ്. സഖാവേ, MA ബേബി ഇപ്പോൾ CPIM general secretary ആയിരിക്കുന്നു, അറിഞ്ഞായിരുന്നോ?
ഓ, ഞാൻ അറിഞ്ഞ, എനിക്ക് നേരത്തെ അറിയാം ഞാൻ ബേബി തന്നെ ജനറൽ സെക്രട്ടറി ആകുമെന്ന്.
ബേബി സഖാവിന്റെ പഴയകാല രാഷ്ട്രീയം ഒന്ന് ഓർക്കാവോ? എങ്ങനെയായിരുന്നു പഴയ എല്ലാം സ്മാർട്ടായിട്ടുള്ള ആള്?
പഴയകാല ചരിത്രം എന്ന് പറഞ്ഞാൽ ബേബി ഞാൻ ക്ലാസ്സിൽ പോയി സ്കൂളിൽ ചെന്ന് സാറിന് അനുവാദം മേടിച്ച ബേബിയെ, എനിക്ക് ബേബിയെ അറിയത്തില്ലായിരുന്നു, അടുത്തൂടെ പോയാൽ അറിയത്തില്ല. അലക്സാണ്ടർ സാറിൻ്റെ മകൻ ഒരു ബേബിയുണ്ട്, അതൊന്ന് ബന്ധപ്പെടാൻ പറഞ്ഞു.
MA ബേബി നന്നായി വായിക്കുമായിരുന്നല്ലേ?
ആ വായനാശീലം വലുതാ, വായനാശീലം ഏറ്റവും കൂടുതൽ.
എങ്ങനെയായിരുന്നു ബേബി സഖാവിനൊപ്പമുള്ള ഒരു പ്രവർത്തനത്തെ ഓർത്തെടുക്കുന്നത്?
ബേബി സഖാവ് ഞങ്ങളുടെ ഏറ്റവും നല്ല പ്രാസംഗികനായിരുന്നു, സംഘാടകനായിരുന്നു, എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ധീരനായ ഒരു സഖാവായിരുന്നു.
എങ്ങനെയായിരുന്നു ബേബി സഖാവിനെ ഒന്ന് ഓർത്തെടുക്കുന്നത്? പണ്ടത്തെ കാലങ്ങളൊക്കെ, കുട്ടിക്കാലം, സ്കൂളിലും കോളേജിലും ഒരുമിച്ച് പഠിച്ച ആളാണ്.
ഒരുമിച്ച് പഠിച്ചതാണ്. സ്കൂളിലും കോളേജിലും ഒരുമിച്ച് പഠിച്ചതാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് തൊട്ട് നല്ല വായനാശീലമാണ്. ആ വായനാശീലമാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെ ഇത്രയും വലുതാക്കി മാറ്റാൻ.
പ്രതീക്ഷിച്ചിരുന്നോ MA ബേബി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന്?
എനിക്ക് ഈ ജനറൽ സെക്രട്ടറി ആകുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു.
വിദേശ രാജ്യങ്ങളിലൊക്കെ എപ്പോഴും നമ്മുടെ പാർട്ടി പ്രതിനിധീകരിച്ച് പോകുന്ന ഒരാൾ ഒക്കെയാണ്. അന്നേ ഒരു പ്രാഗൽഭ്യനാണ് ആൾ. എനിക്ക് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇദ്ദേഹം സെക്രട്ടറി ആകുമെന്നൊരു മാനസിക ധാരണ ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും വലിയ അഭിമാനമായി മാറിയ MA ബേബിയെ ഈ കാഞ്ഞാവെളി LCക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
സാധാരണക്കാരനല്ല അദ്ദേഹം. അദ്ദേഹം സാധാരണക്കാരിൽ നിന്നും സാധാരണക്കാരനായി ജീവിച്ച് അദ്ദേഹം ഉന്നത പദവിയിൽ ഇന്ന് പാർട്ടിയുടെ ഏറ്റവും വലിയ നിലയിലെത്തിയ ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് വളരെയേറെ ബഹുമാനമുണ്ട്.
MA ബേബിയെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങളുണ്ട് ഈ പ്രാക്കുളത്തുകാർക്ക്. കൈപിടിച്ച് നിർത്തിയ വിക്രമൻ സഖാവിനടക്കം ആ വലിയ സന്തോഷത്തിലാണ്, അഭിമാനത്തിലാണ് ഈ പ്രാക്കുളം പ്രദേശം ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് S Abu താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.